ഇരുമുടിക്കെട്ടുമായി അയ്യപ്പ ദർശനം നടത്തി Chandy Oommen M L A. ഇത് രണ്ടാം തവണയാണ് താൻ മല കയറുന്നതെന്ന് sabarimala ദർശനത്തിനു ശേഷം ചാണ്ടിയുമ്മൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ചാണ് മല കയറിയത്. അയ്യന്റെ സന്നിധിയിലെത്തിയ ശേഷം മാളികപ്പുറത്തും ദർശനം നടത്തി. കഴിഞ്ഞ പ്രാവശ്യം മല കയറിയപ്പോൾ ആരും അറിഞ്ഞില്ല. ഇപ്രാവശ്യം ആരും അറിയരുതെന്നാണ് ആഗ്രഹിച്ചത്. മാധ്യമപ്രവർത്തകർ തന്നെ വെറുതെ വിടില്ലെന്നും ചാണ്ടിയുമ്മൻ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചാണ്ടിയുമ്മൻ ആദ്യമായി അയ്യപ്പ സന്നിധിയിലെത്തുന്നത്. കഴിഞ്ഞ തവണ പറ്റിയില്ല. അതുകൊണ്ട് ഇത്തവണ വൃശ്ചികം ഒന്നിനു തന്നെ ചാണ്ടിയുമ്മൻ മാലയിട്ടു വ്രതം തുടങ്ങി. Wayanad D C C general secretary Rajesh Kumar, Alappuzha youth Congress ജില്ലാ സെക്രട്ടറി ഗംഗാശങ്കർ എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം മല കയറിയത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ എം എൽ എയും സന്നിധാനത്തെത്തി. അയ്യപ്പനോട് എന്താണ് പ്രാർത്ഥിച്ചതെന്ന ചോദ്യത്തിന് അത് വെളിപ്പെടുത്തില്ലെന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. കാരണം എന്തു പറഞ്ഞാലും മാധ്യമപ്രവർത്തകർ അത് വളച്ചൊടിക്കുമെന്നും അതിനാൽ വെളിപ്പെടുത്തില്ലെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം മല കയറാൻ രണ്ടര മണിക്കൂറെടുത്തു. അതപേക്ഷിച്ച് ഇക്കുറി അത്രയും സമയമെടുത്തില്ലെന്നും ചാണ്ടിയുമ്മൻ കൂട്ടിച്ചേർത്തു. sabarimala യിലെ സൗകര്യങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. അത് ഭക്തരാണ് പറയേണ്ടതെന്നും അവർ അതിന് ഉത്തരം നൽകട്ടെയെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. News desk Keralakaumudi.